ഹായ് ഗൈസ്, അപ്പം Mayukh mayuzzിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാ ദിവസവും മയൂഖേട്ടനാണ് ഇൻട്രോ പറയാറ്. ഇന്ന് മയൂഖേട്ടൻ പറഞ്ഞു, ഞാൻ പറയാ, നീ പറഞ്ഞു, എന്നോട് പറഞ്ഞു. ഇന്നിപ്പം ഡേ ഇൻ my life എടുക്കാനാ വിചാരിച്ചത്. അപ്പം ഇപ്പം നമ്മ വീഡിയോ എടുക്കുന്ന സമയം 12:30. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മ ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട് മാവിൻ്റെ മുകളിലേക്ക് കയറിയതാണ്. മയൂഖേട്ടൻ്റെ മുകളിലോട്ടെല്ലാം കയറും. ഇപ്പം മഴയായോണ്ട് വെഴുക്കലുണ്ട്, എന്നിടക്ക് പ്രാണിയെല്ലാം ഉണ്ടാവും. മാവിന് ഇപ്പം ഉറപ്പുണ്ടാവൂല അല്ലേ?
ഉറപ്പുണ്ടോ?
ആ, ഉറപ്പുണ്ടാവും, ഉറപ്പുണ്ടാവും. ചില സമയത്ത് എപ്പാണ് വീഴാൻ പറ്റൂല, വീഴാൻ വീഴല് ഉണ്ടാവാൻ.
ഓളെന്നാ പറയുന്നത് നോക്കന്നെ ബോധമില്ല.
വരെ നമ്മളെ ഗ്രൗണ്ടാണ്, കളിക്കുന്ന ഗ്രൗണ്ടാണ്.
കാണുന്നുണ്ടോന്നറിയില്ല. ഗൈസ്, ഒരു മിനിറ്റ് ഗൈസ്, കുറച്ച് ടാസ്ക്കാണ്. ഒറ്റ കൈയും കൊണ്ടാണ് ഞാനിപ്പോ വീഡിയോ എടുക്കുന്നത്. ആ കാണുന്നതാണ് കേട്ടോ ഗ്രൗണ്ട്. ആ കുറേ വീഡിയോസൊക്കെ ആടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഒപ്പം. ഒരു പ്രാങ്കും അതുപോലെ തന്നെ ഫസ്റ്റ് വീഡിയോ ഒക്കെ പോസ്റ്റാക്കിയൊരു ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഈ വീടിന്റെ ഹോം ടൂർ പറയണമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം.
അപ്പോൾ ഗൈസ്, മരത്തുനിന്ന് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ വേദൂട്ടിൻ്റെ കൈ കണ്ടോ ഗൈസ്? ഇതെന്ത് പറ്റിയതാന്ന് വെച്ചാൽ ഫുട്ബോൾ കളിക്കാൻ വന്നതാണ് എൻ്റെ പരം. ആ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കാൻ വന്നിട്ട് മെസ്സി ആയതാണ്. അപ്പോൾ ഫുട്ബോൾ കൊണ്ടു കൈ ചതഞ്ഞു. കുറേ ആയി, രണ്ടാഴ്ചയായി ഇത് കെട്ടിയിട്ട് കേട്ടോ. ഇനി ആദ്യം ഹോസ്പിറ്റലിൽ പോകണം. അത് പറ്റുമെങ്കിൽ വ്ളോഗ് എടുക്കാത്തോ. വേദൂട്ടിൻ്റെ സൈക്കിൾ എടുക്കാൻ പോകുന്നു. വീടിൻ്റെ ബാക്കിലാണ് കേട്ടോ സൈക്കിൾ ഉള്ളത്. അപ്പോൾ അവൾ എടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഗൈസ്, എന്താ പറയുക, വേദൂട്ടി പറഞ്ഞ കണക്കെ ഹോം ടൂറൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഗൈസ്, വേദൂട്ടി സൈക്കിൾ ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം മറ്റേ ഫോർ വീലർ സൈക്കിളാണ് കേട്ടോ. ഇത് അങ്ങോട്ട് ഉന്തിക്കോ.
ഗൈസ്, വേദൂട്ടി കീടുന്ന് കേട്ടാൽ കുറച്ച് പണിയാണ്. വേദൂട്ടിക്കാകുകയില്ല കേട്ടോ ഗൈസ്. ആക്കിക്കോ.
ഏട്ടൻ മുമ്പ് പൊട്ടിച്ച് ഞാൻ ബാക്ക് പൊന്തിച്ചോളാം.
എന്തിനാണ് ഇങ്ങനെ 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 ഒറ്റ കൈ കൊണ്ട് എടുക്ക? വിട്ടോ, വിട് വിട്. ഇതാ ഇങ്ങനെ ഇട. അത്രേ ഉള്ളൂ ഗൈസ് പണി. അതിനാണ് വേദു ഇങ്ങനെല്ലാം കളിക്കുന്നത്. ഇനിയിപ്പോ എന്താക്കാനാ? അവള് ഓടിക്കുന്നുണ്ട്. ഇനിയിപ്പോ കുറേ സമയം സൈക്കിളിൽ തന്നെ ആയിരിക്കും. പിന്നെ ഗൈസ് പറയാൻ വിട്ടുപോയി, അതായത് ഇന്ന് തിങ്കളാഴ്ചയാണ് കേട്ടോ. 19 അല്ലേ? ആ, ഇന്ന് 19 ആണ്. ഇന്ന് രക്ഷാബന്ധനായതുകൊണ്ട് നമുക്ക് ലീവാണ് കേട്ടോ. നമുക്ക് കെവിക്കാന്ന് ലീവ്. ബാക്കി എല്ലാവർക്കും സ്കൂളുണ്ട് എന്നാ തോന്നുന്നത്. ആരും കാണുന്നില്ല.
ബാക്കി എല്ലാവർക്കും സ്കൂളുണ്ട്.
ഉണ്ടാ? എല്ലാവർക്കും ഉണ്ടാ?
ആ, നമുക്ക് നാളെ ശരിക്കും ലീവ് തരണ്ടായിരുന്നു, പക്ഷെ നമുക്കില്ല.
ആ ഗൈസ്, നമുക്ക് നാളെ ലീവും ഇല്ല കേട്ടോ. അപ്പൊ ഗൈസ്, ഇതാ ചെണ്ടുമല്ലിയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇത് മേടിച്ചിട്ട്. ഗൈസ്, അപ്പോ വേദൂട്ടി പറഞ്ഞ കണക്കെ ഹോം ടൂർ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അതിന്റെ കൂടെ നമ്മൾ മൊത്തം വീടിന്റെ പുറത്തായ ചെടികളും എല്ലാം കാണിച്ചിരുന്നായിരിക്കും കേട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, വേദൂട്ടി ഇതാ നമ്മുടെ വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണ്. നമ്മുടെ Mayukh mayuzz വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോ ഇതേ പറയുന്നത് നമ്മളെ ഒരു ഡേ ഔട്ട് വിത്ത് ഫാമിലിയാണ്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കണ്ടോട്ടോ. ഇതിന് വ്യൂവേഴ്സൊക്കെ കുറവാണ്. എല്ലാവരും കാണുക ഗൈസ്. എന്താണ് ഗൈസ് നിങ്ങൾ ഇങ്ങനെ ആരും സപ്പോർട്ടും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഇനി മുതൽ ലോങ് വീഡിയോസ് ആയിരിക്കും കൂടുതലും ഇടാൻ ശ്രമിക്കുന്നത്. പരമാവധി ശ്രമിക്കാം കേട്ടോ ഗൈസ്. ഇതാ വേദൂട്ടി ഉണ്ട് ബലൂണൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ആരും അങ്ങനെ കണ്ടത് കുറവാവുന്നു. ഇനി വ്യൂവേഴ്സൊക്കെ കുറവാണ്. അപ്പം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക നിങ്ങളെ അറിയുന്ന ഫ്രണ്ട്സുമായിട്ടൊക്കെ. അതുപോലെ തന്നെ കമൻറ്റും ചെയ്തോട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് താഴത്തെ വീട്ടിൽ നിന്ന് ഒരു കുട്ടീൻ്റെ പിറന്നാളായിട്ട് ബർത്ത്ഡേ ആയതുകൊണ്ട് നമുക്ക് മുട്ടായി അതുപോലെ തന്നെ കേക്കും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതാണ് കേട്ടോ തിന്നുന്നത് ഇപ്പോൾ. അപ്പൊ ഗൈസ്, വേദൂട്ടി ഇതാ ഉപ്പും മുളകിന് ഡാൻസും കണ്ടിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഗൈസ്, ഞാനിപ്പോ ഇതാ സിനിമ ഡൗൺലോഡ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ പെൻഡ്രൈവിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കയറ്റിയിട്ട് കാണാം കേട്ടോ ഗൈസ്. നമ്മൾ പെൻഡ്രൈവിലോട്ട് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം TV-യിൽ നമ്മൾ എന്താ പറയുക പെൻഡ്രൈവ് കുത്തും. അതിനുശേഷം കാണാം കേട്ടോ ഗൈസ്.
അപ്പൊ ഗൈസ്, ഇതാ ചോറ് ഉണ്ട്. വേദൂട്ടി ലൈറ്റെല്ലാം ഓഫാക്കി സിനിമ കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഇവിടെ നമ്മുടെ സോഫ സെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ വേദൂട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് കഴിച്ചോണ്ടാണ് കേട്ടോ നമ്മളിനി സിനിമ കാണാൻ പോകുന്നത്. അപ്പൊ ഗൈസ്, നമ്മൾ എന്താ പറയാ, കളിച്ചു, അതിനുശേഷം കുളിച്ചിട്ട് വിളക്കൊക്കെ കത്തിച്ചു. ഇനിയിപ്പം ഭക്ഷണം കഴിക്കണം. ഇപ്പോൾ സമയം 7:30 കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇനി വിളക്കൊക്കെ കത്തിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി ഭക്ഷണവും കഴിച്ചിട്ട് കിടന്നുറങ്ങ, പഠിക്കാനുണ്ട്, പഠിച്ച് കഴിഞ്ഞിട്ട് കിടക്കണം കേട്ടോ ഗൈസ്. അപ്പൊ ഇതാ വേദൂട്ടി ഇവിടെ തന്നെ ഉണ്ട് കിടക്കുന്നത്, TV കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേറൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടുക്കാച്ചി വ്ളോഗുമായി കാണുന്നവരേക്കും ബൈ ബൈ.